സിസി പ്രകൃതി ഗ്രാമം കോളനിവാസികൾക്ക് കുടിക്കാൻ പോലും തുള്ളി വെള്ളമില്ല. രണ്ടാഴ്ചയായി ശുദ്ധജല വിതരണം മുടങ്ങിയതോടെ കോളനിവാസികൾ പരാതിയുമായി വാർഡ് മെമ്പറുടെ വീട്ടിൽ. താൽക്കാലിക ആശ്വാസമായി വാഹനത്തിൽ കുടിവെള്ളം എത്തിച്ചു നൽകി വാർഡ് മെമ്പർ. ശാശ്വത പരിഹാരത്തിനായി കുഴൽക്കിണറോ കിണറോ നിർമ്മിച്ചു നൽകണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ. നിരത്തിവെച്ച പ്ലാസ്റ്റിക് കുടങ്ങളും പാത്രങ്ങളും സിസി സംസ്ഥാന പാതയോരത്തെ നിത്യകാഴ്ചയായിട്ട് രണ്ടാഴ്ചയായി. സിസി പ്രകൃതിഗ്രാമം കോളനിയിലേക്കുള്ള പൈപ്പ് ലൈനുകൾ തകരാറായതോടെയാണ് ദുരിതങ്ങൾക്ക് തുടക്കമായത്. പ്രദേശത്തെ 45-ഓളം കുടുംബങ്ങൾ ശുദ്ധജലത്തിനായി ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. രണ്ടാഴ്ചയിലധികമായി കോളനിയിലേക്കുള്ള കുടിവെള്ളം മുടങ്ങിയിട്ട്. കിലോമീറ്ററുകൾ നടന്ന് ഉള്ള സ്രോതസ്സുകളിൽ നിന്നെല്ലാം പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള വെള്ളമെത്തിക്കുമെങ്കിലും ശുദ്ധമായ കുടിവെള്ളം ഇവർക്ക് ലഭ്യമാകുന്നില്ല. എല്ലാ വഴികളും അടഞ്ഞതോടെയാണ് കോളനിക്കാർ വാർഡ് മെമ്പർ സുനിഷയുടെ വീട്ടിലേക്ക് പരാതിയുമായി എത്തിയത്. വാർഡ് മെമ്പർ ഇടപെട്ട് വാഹനത്തിൽ വെള്ളമെത്തിച്ചാണ് താൽക്കാലിക പരിഹാരം കണ്ടെത്തിയത്.
മെമ്പറിന്റെ വീട്ടിൽ പോയ കൊണ്ടാ ഈ ഒരു സംവിധാനം കിട്ടി. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടില്ല. ഇതുവരെയായിട്ട് ആരും വന്ന് നോക്കിയിട്ടുമില്ല. വെള്ളമില്ലാത്ത കാര്യം അറിഞ്ഞിട്ടില്ല. ഞാനും കെട്ടിയവനും ഒരു അഞ്ചാറ് ആൾക്കാരെ വിളിച്ച് പോയി മെമ്പറിന്റെ വീട്ടിൽ. അപ്പൊ ഈ ഒരു സംവിധാനം ചെയ്തു തന്നെ.
ഗ്രാമപഞ്ചായത്ത് അറിയിച്ചതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി അധികൃതരെത്തി പൊട്ടിയ ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ട്. റോഡ് പ്രവൃത്തി നടക്കുന്നതിനാൽ അറ്റകുറ്റപ്പണികൾ ചെയ്ത പൈപ്പുകൾ വീണ്ടും തകരാറാകുമെന്ന ആശങ്കയും നിലവിലുണ്ട്. സിസി, ഭൂദാനം തുടങ്ങിയ പ്രദേശങ്ങളിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാണ്. കുടിവെള്ളം മുടങ്ങുന്ന സാഹചര്യം ഇനിയും തുടർന്നാൽ ടാങ്കറിൽ വെള്ളമെത്തിച്ച് താൽക്കാലിക പരിഹാരമുണ്ടാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കി. News bureau, Meenangadi.